ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം രുചികരമായ ബ്രഡ് കൊണ്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ. ഇവിടെ ഇതാ ഞാൻ ഒരു മീഡിയം സൈസിലുള്ള സബോള ചെറുതാക്കി ചോപ്പറിൽ അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കടലമാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായി തന്നെ ഒന്ന് കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. വെള്ളം അധികം കൂടി പോകാൻ പാടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയ്ക്ക് കട്ടിയിലാണ് കേട്ടോ നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇവിടെ ഇതാ ഞാൻ ബ്രെഡ് രണ്ട് ഭാഗങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ബ്രെഡ് കട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതുപോലെ സ്ലൈസാക്കിയ ബ്രെഡ് എടുത്ത് നമുക്കിതുപോലെ മാവിൽ ഒന്ന് കൈകൊണ്ട് നന്നായി തന്നെ ഒന്ന് പുരട്ടി കൊടുക്കുക രണ്ട് ഭാഗം. ഇനി അടുപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് ബട്ടറോ നെയ്യോ വെളിച്ചെണ്ണയോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഓരോ ബ്രെഡിന്റെ സ്ലൈസും ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം. വളരെയധികം രുചികരമായ ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. അധികം എണ്ണയിൽ മുക്കി പൊരിക്കുകയും വേണ്ട. പിന്നെ ബ്രെഡിന് നല്ല മധുരമുള്ള ബ്രെഡാണെങ്കിൽ ഒന്നുകൂടിയും ടേസ്റ്റ് കൂടും കേട്ടോ. ഇത് സോസിന്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ വളരെയധികം രുചിയാണ്. ഇവിടെ ഇതാ നമ്മൾ എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കെന്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.